ഒന്നാം നമ്പറില്ലല്ലോ. കേക്കണില്ല കേക്കണില്ല.
എത്തി വേണം ഒന്നാം നമ്പർ.
ഏ
ഒന്നാം നമ്പർ എത്തി, ഒന്നാം നമ്പർ എത്തി, കളി മാറി.
എടാ മോനെ,
അവരെന്നെയാണ് ഫോളോ ചെയ്യണത്. ഞാൻ നിന്നെ ഫോളോ ചെയ്യും.
നിന്നൊക്കെ പോണേ.
ഏയ് കില്ലാടികളെ ഫോളോ ചെയ്യടാ.
ഡാ മോനെ,
എത്ര ഫാഷനെ കണ്ടറിയാ ആൾക്കാർക്ക് ചാവാനെ കൊണ്ടുപോണേന്ന്. അതേപോലെയാണോ റൊണാൾഡോ ചിയബ്ര മഞ്ച? പേരിൽ തന്നെ പോകാ അപ്പുറത്തെ അവരെ പിടിച്ചിരിക്കടാ.
നീ ഇടിക്കടാ, നമുക്ക് എയറിൽ തന്നെ കളി തീർക്കാം. മേ കണ്ടെത്തിയാ മതിയായിരുന്നു. ആരെങ്കിലും കാണുന്നുണ്ടോടാ?
ഓരോരുത്തരെ കണ്ടായിരുന്നു വീണത്.
ആ അവിടെ ഉണ്ട്, സെന്ററിലുണ്ട് കേട്ടാ, സെന്ററിലുണ്ട് സെന്ററിലുണ്ട്.
പിന്നെ കാണണ്ടായി. ഞാനെന്നാ കുറച്ച് സൈഡിലുണ്ടോ? നിങ്ങൾ നോക്കിട്ട് പറ.
എനിക്ക് നോക്കി കിട്ടി. വാടാ വാടാ, പൂക്കോലം വേണടാ.
ഉണ്ടായിട്ട് എത്രക്കുള്ള കാര്യമല്ലല്ലോ എന്റെ ശിവേ. തലയിലൊക്കെ ഹെൽമെറ്റ് ഇല്ല, പിന്നെ പണ്ടത്തെ പോലെ ബാഗും ഇല്ല കയ്യില്.
ബാഗൊക്കെ എന്തിനടാ?
അതെ, അ- അലങ്കാരം മാത്രാണ്. എന്നെ അവരെ കൊല്ലരുത് എന്നെ.
മനോധൈര്യം is key എന്നാണല്ലോ. അയ്യോ സെന്ററിലുണ്ട്.
നീ ഈ കളിയില് ഈ കളിയില് ലെവൽ ത്രീ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ലേടാ.
നീ എന്റെ പിന്നിക്കൊന്ന് നോക്കടാ, കാണാം.
ശരി, കളിക്കണേ നമ്മള്. അതെ, കിട്ടിയ.
പിന്നെ എനിക്കൊക്കെ കേറിയ തന്നെ കിട്ടിയ ലെവൽ ത്രീ ബാഗാ.
ആ ലെവൽ ത്രീ ഹെൽമെറ്റോ ലെവൽ ത്രീ വെസ്റ്റോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കളിയില്.
നിനക്ക് കിട്ടിയിട്ട് വലിയ ഉപകാരമില്ലെന്ന് അവർക്കറിയാം. അവിടെ സംഭവം
ആ അക്ഷേപ് ചെയ്യുന്നു. ആരാ?
ഹെൽമെറ്റ് കിട്ടിയാ കൊള്ളാർന്നു.
എന്റെ തലയിലെ ബൈസിക്കിളാ.
എന്താണ്ടാ അടിയും ഒച്ചമ്പാളൊക്കെ കേൾക്കണ്ടല്ലോ.
ആരാ അവിടെ?
ശാന്തത പാലിക്കട. ആരാ?
ആരൊക്കെയോ ഉണ്ട്, പക്ഷെ കണ്ടു.
അതെ, എന്തുട്ടുണ്ട് അവിടെ ഒരു ബളഹം? ആരാ
ബഹളം വെക്കണ്ട കഴിഞ്ഞു.
ആരടാ?
ബോട്ടിന്റെ ചിരുടുപ്പ്. ആഹാ, കൊറേ എക്സ്റ്റൻഡ് മാഗ്. ഏതാ അവന്റെ തോക്ക്? ഓക്കെ, തുണ്ടാവും. ആരത്?
ലൈവിൽ ഇതൊക്കെ കേൾക്കണ്ടോ കാണുന്നുണ്ടോ ആവോ?
ഹെൽമെറ്റ് അടിച്ചു പോയി.
ഏ
ലൈവിൽ ഇതൊക്കെ കേക്കുണ്ടോ കാണുണ്ടോ ഒന്ന് ക്ലിയർ ആണോ ആർക്കറിയാം.
നീ നോക്കിയാ
ஆ லிங்க் அனுப்பலைங்க.
നീ അവരുടെ ചാനൽ എടുത്ത് നോക്കടി. Ashif one four three gaming popular ആയിട്ട് ചാനലല്ലേ?
ആ ഇത്ര ഇത്ര പോപ്പുലർ ആയിട്ടുള്ള എന്നെ കണ്ടു ചിലപ്പോ മനസ്സിലായില്ല.
യൂട്യൂബ് കഴിഞ്ഞ അവനാണ്. മോനെ വേറെ ബൈസിക്കിൾ ഹെൽമെറ്റ് കിട്ടി മോനെ. എന്നാ ഫോർ ഫോർ എക്സ് സ്കോപ്പ് മരിക്കുമ്പോ
എവിടെ ചത്തണ്ണ എന്റെ പെട്ടി ഒന്ന് എടുത്തോട്ടാ, അറിയാലോ, പറയണ്ട ആവശ്യമില്ലേ. ആൾക്കാരൊന്നും കാണാനില്ലേ?
പെട്ടി.
എന്താടാ ഫിയറായി എല്ലാരും. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ.
നല്ല അടിയിട്ടിടാ. നീ ആ നീ ചത്തല്ലേ?
എന്നെ സ്വന്തം ടീമിൽ
ആണോ? ഞാൻ ഇവിടെ ഉണ്ട്, ആളുണ്ട്. ദേ കിട്ടി. ഇവിടെ നൈസ്.
ചത്തോ നീ?
ഞാനെത്ത് വളരെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. അവിടെ ഉണ്ട്, അവിടെ ആളുണ്ട്. നൈസ്. ഓട്ടിക്കാൻ വേണ്ടിട്ടാ.
ഇതാ
ആ thanks man.
Sarasu ഇവൻ ആ കണ്ടിട്ടില്ല, കുഴപ്പമില്ല, മിണ്ടണ്ട.
ഇവൻ കില്ലാടിയാണ്. പൊക്കടാ ചെക്കനെ പൊക്കടാ.
ഓ ഫ്രണ്ട്ലി ഫയർ ഒക്കെ മാറി.
ഞാൻ എന്റെ പെട്ടിന്നാ മറ്റേ കുന്ത്രാണ്ട് എടുത്തോ. ഇങ്ങനെ തിരിച്ചു വരാതാണ്, കം ബാക്ക് വരില്ല. അടിച്ചോ ടേസ്റ്റ്. കോച്ചിങ് എടുത്തിട്ടില്ലേ റിവൈവ്?
ചത്തലേ കാണാൻ മോനെ.
എടുത്തില്ലേ? പെട്ടി എടുത്തില്ല. ആള് ആള് ആളുണ്ടായി. ശരി
പേടിച്ചൊന്നല്ല,
അതെ ജസ്റ്റ് ഒന്ന്
ഇങ്ങനെ ഇങ്ങനെ മറ്റേ
നീ എന്നെ പറ്റി ഇവിടുത്താ നീ BLUE CHIP എടുത്താ നീ എന്നെ
നിന്റെ BLUE ചിപ്പും ചോപ്പ ചിപ്പൊക്കെ എടുത്തിട്ടുണ്ടേ.
തിരിച്ചു കൊണ്ടുപോകാൻ എന്നെ അന്ന് തിരിച്ച് കംബാക്ക് സമയായി.
ജോലിക്കേറ സമയേ
ഭയങ്കര പിന്നെ ജോലി കയറണം. അതാ ചെറിയ കുറച്ചേരം കളിച്ചിട്ട് പോവാ.
എന്നിട്ട് അവിടെ ഒരു വെള്ളം വെള്ളം പോയിട്ടുണ്ടെങ്കിൽ
വെസ്റ്റ് അടിച്ചോട്ടെ.
இது என்னது?
പേടിക്കുന്നു.
കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
இப்ப நீ கார் ஓட்டி இறங்க வேணாமாங்க?
ഇറങ്ങേ അണ്ണ ഇറങ്ങേ. തൊണ്ണൂറ്റഞ്ച് സെക്കൻഡില് കംബാക്ക്. എവിടെ അവനെ ഉള്ളിക്കാൻ കൊണ്ടുവിടാട്ടോ അവര്. ഞാൻ വേഗം ഇറങ്ങാൻ നോക്കാം. എവിടേക്ക് പോവാ അത് അടുത്ത്?
ഒന്നും വന്നിട്ട് വലിയ കാര്യമില്ല.
എനിക്ക് വെസ്റ്റ് ചേട്ടാ. എട്ട് സ്കോപ്പ് സ്കോപ്പ് ഒക്കെ എടുത്തിട്ട് കടിക്കണ.
എടാ എട്ട് എക്സ് ഒക്കെ എന്തിനാ?
ആ ചെക്കൻ വീണടാ.
അവന്റെ എട്ട് എക്സ് എയ്റ്റ് എക്സ്. ആ യശ്വീർ വീണ.
എക്സിലെ
ആ അവൻ അങ്ങനെ തന്നെ.
ആ ചെക്കൻ പൊളിയാ.
ചെക്കൻ പോയി. ചെക്കൻ ആദ്യം എന്നെ അടിച്ച ഞാൻ മറക്കില്ലത്. പിന്നെ അവനെ നശിച്ചു. എന്നാലും
അതെ, അവനെ അവനെ
ആദ്യം നോക്കാത് പിന്നെ അവനെ ഇറങ്ങി തന്നെ. എന്തത് ഇല്ലത്.
അതേലോ. ആടാ ഞാൻ വന്നിട്ട് നിന്റെ ബ്ലൂ ചിപ്പ് എടുക്കാട്ടാ.
ഓക്കെ ഓക്കെ നമ്മൾ ബൈ.
നല്ല രീതിയിൽ ഹെൽത്ത് കൊണ്ടിരിക്ക.
ആ ഇതെന്ത് ഇങ്ങനെ പോണേ? അതിനകത്ത് അതന്നെ സംഭവം.
ആ രണ്ടു മൂന്ന് വട്ടം ചാവണോ.
രണ്ട് മൂന്ന് അവനെ ഞാൻ പൊറുക്കില്ല അവനെ.
അവന് അവനെങ്ങാനും ചിപ്പ് എടുക്കുമായിരിക്കാവോ? അമ്മായി അവന് ശരിയുണ്ട്.
നീ വന്നില്ലേ? നീ എവിടെ?
മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണ്ട. അണ്ണ വന്നിരിക്ക. Blue chip registered.
വന്ന് വന്ന് എന്റെ ബ്ലൂ ചിപ്പ് എടുക്കടാ.
ഇറങ്ങട്ടെ വേഗം. ഉം.
ഈ തലയില് ഇവന്റെ തലയില് കൊമ്പൊക്കെ ഉണ്ടല്ലടാ.
ആ ഞാൻ ഭയങ്കര ദൂരാടാ.
ഇവന്താ മറ്റാണ് പൊക്കാത്തെ? ഏ ബൈ വെടിവെക്കു ഹേ വെടിവെക്കു.
ഞാൻ വളരെ
ഏ ക്യാ ബൈ ക്യാ. ഓ ഇതിപ്പോ റെഡ് സോണിൽ ഇവിടെ ചാവുന്നുണ്ട്.
ഞാൻ നിന്റെ പെട്ടി എടുക്കണ്ട അവര്.
എന്റെ പെട്ടിയൊന്നും ആരും എടുക്കണില്ലടാ. എന്റെ പെട്ടിയൊന്നും ഇത് എനിക്കും വേണ്ടെന്നുണ്ട്.
ആ, ഞാൻ ഭയങ്കര ദൂരാടാ. നീ മാപ്പ് നോക്കി നോക്കിന്നെ.
നിന്റെ മാപ്പൊന്നും നിന്റെ മാപ്പൊന്നും എനിക്ക് വേണ്ട. നീ എന്റെ ബ്ലൂ ചിപ്പ് ഒന്ന് എടുത്തോ.
ഏയ് ഞാൻ വരണ കിലോമീറ്ററോളം യാത്ര ചെയ്യണം.
അവൻ ചാവണ് അവൻ ചാവണ് നോക്കി നടാ.
ആ ഒരു കാറ് കിട്ടിയിട്ടുണ്ട്.
ഡ്യൂട്ടിണക്ക് ഒരു ഉടുപ്പില്ലാണ്ട്.
അത് ശരി.
ബായ് മേരാ ബ്ലൂ ചിപ്പ് എടുക്കൂ ഹേ ഓ ഹം.
ആ, ആഹാ.
എന്നാ വരണ്ട, കിട്ടണ വണ്ടി പിടിച്ച് വരണ്ട.
നമ്പർ ഫോർ മേരാ BLUE CHIP, BLUE CHIP.
എന്റെ ഒരു സാധനമില്ല ചേട്ടാ, വണ്ടി എടുക്കണില്ല.
ഇതിൽ എന്തുണ്ടായിട്ട് എന്താ കാര്യം?
ഓ സോറി, my bad. ഡ്രൈവർ സീറ്റിൽ തന്നെ ഇരുന്നില്ലെങ്കിൽ വണ്ടി പോവില്ലടാ. ആ, നിന്റെ അടുത്തല്ലേ പോട്ടെ. നീ എവിടെയാ? മാർക്കർ വയ്ക്ക് പ്ലീസ്, thank you.
നീ ഉണ്ടല്ലേ പറഞ്ഞ പോലെ. നിന്നെ എങ്ങനെയാ നോക്ക, എങ്ങനെ സ്പെക്ട് ചെയ്യാ?
അവിടെ
ഓ വണ്ടി ഓടിച്ച് മാസം നീ ആരാ ടർബോ ജോസോ?
ഞാൻ കിട്ടണ്ടേ, കിട്ടണ വണ്ടി പിടിച്ച് വരണ്ടേ, ചത്ത് തിരിച്ചു വരണല്ലേ.
മാങ്കോയിലെ പൂങ്കോയിലെ ഉം പറഞ്ഞപ്പോ വേണ്ട. ഇപ്പൊ പോണ പോക്കില് വണ്ടിയുടെ വണ്ടി പറിച്ച് ആണ്ടിരുന്നാ മതി. നേരായ റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റില്ല.
ഏയ് കുറച്ച് വളഞ്ഞ വഴിയല്ലേ നമ്മള്. നിന്റെ ബ്ലൂച്ചി പിടുത്തവനറിയോ? എന്തെങ്കിലും ചെയ്താ എന്റെ ഒരു
നീ പോയി നോക്കടാ, അവിടെ ബ്ലൂ ബ്ലൂ ചിപ്പ് ഒക്കെ ഉണ്ടാക്കണ്ട്.
ഒരു ഒരു പിച്ചാത്തി കത്തി പോലും ഇല്ല എന്റെ.
നീ പേടിക്കണ്ട, നിന്നെ ആരോ വെടിയൊക്കെ ഉണ്ട്.
അയ്യോ വഴിയില്ല അവിടെ.
ഇവിടെ നിർത്തിയിട്ടൊന്നൊരു കാര്യമില്ല. ലെഫ്റ്റ് ഇട്, ലെഫ്റ്റ് ഇട്, ലെഫ്റ്റ് ഇടറ കുരുത്തം കേട്ടാണ്. നിനക്ക് നല്ല വെടി വരുന്നുണ്ടല്ലോ.
അല്ലടാ എനിക്ക് വെടി കിട്ടണ പോലെ, എനിക്കെന്തോ വെടി കിട്ടണ പോലെ.
നീ വല്ല അറിയണ്ട, അറിയുന്ന കൂടി അല്ലേ? പോലല്ല നല്ല ആ എന്താ നീ ആദ്യം എന്റെ ബ്ലൂ ചിപ്പ് എടുക്കുന്നിട്ട് അവനെ പൊക്ക.
നീ ഓടിച്ചെത്തടാ. ഇവനാദ്യം പൊക്കി.
അവനൊക്കെ എന്തിനാ
ആ ചെക്കൻ കളി കളിക്കണം. നമ്മളെന്തായാലും തോറ്റ്, ഇവനെങ്കിലും പോയി ചിക്കൻ എടുക്കട്ടെ.
കൊറേ ചിക്കൻ.
നീ നോക്കിട്ട് ഹെൽത്ത് ഒക്കെ എടുത്താ മതി. ഞാൻ അവന്റെ ഒന്ന് എടുക്കട്ടെ.
നീ നേരെ പോ, വണ്ടി എടുത്ത് പോടാ. ദൈവം തോക്കൊക്കെ തരണ നിനക്ക്.
ഓ ആ സ്നേഹമുള്ളവനാടാ.
നന്മയുള്ള ലോകമേ. പോയി എന്റെ ബ്ലൂ ചിപ്പ് എടുക്കടാ.
അയ്യോ അവന്റെ ഹെൽത്ത് ഇല്ലല്ലോ. എന്നാ ഹെൽത്ത് ഇല്ല.
അവൻ ആ അവിടെ കിടക്കട്ടാ.
അള്ളാ, ആ ചെക്കൻ തോക്കുന്നാടാ. നന്മ നന്മമാരല്ലേ നമ്മളൊക്കെ.
എന്റെ ലൈഫ് അവന് കൊടുക്കാൻ.
ഹെൽത്ത് ഇല്ല.
എങ്ങട്ടി കുരുത്തം കെട്ടാൻ പോണേ?
ഞാൻ എന്റെ ഹെൽത്ത് ഇല്ല. ഞാൻ അവിടെ ഉണ്ടാക്കാനോ?
എന്റെ പെട്ടി നീ അങ്ങോട്ട് ലെഫ്റ്റ് എടുത്തേതോ?
നീ എവിടെയും ചത്തു കൊടുക്കണത്?
ലെഫ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോ റൈറ്റ് എടുത്തു. പിന്നെ ഞാനെന്ന് നേരെ പോ. ഉം പോക്കോ. ഉം പോ പോ പോ. ഉം പോട്ടെ പോട്ടെ. ആ മതിലയാടി റൈറ്റിലുണ്ട്. മതി. അപ്പൊ മതിലയാടാൻ പറഞ്ഞപ്പോ അവനെ പോണ നോക്കി. നേരെ പോ. ആ വണ്ടിക്ക് അപ്പുറത്തുണ്ട്. ആ പെട്ടിയിലെ ലൈഫ് എടുക്ക ആദ്യം.
ഏ
ആദ്യം ലൈഫ് എടുക്ക്, എന്നിട്ട് കുത്ത്. എന്തുട്ടി നോക്കി നിക്കണേ
ആ ആദ്യം നിന്നെ രക്ഷിക്കടെ. ആ കിട്ടണില്ലല്ലോ.
ഈവൻ? എടാ ലൈഫ് അടിക്കാൻ ഇപ്പൊ പെടഞ്ഞ് മരിക്കോ.
ദേ കിട്ടണില്ല. ദേ കിട്ടണില്ല. ആ, അതിന്റെ സ്പേസ് ഇല്ലാന്ന്. അയ്യോ ആദ്യം bag. Okay sorry my bad.
Even എന്ത് പടുകപ്പുളിയാ. ലൈഫ് അത് ഇപ്പൊ വീഴും. ഇപ്പൊ ചത്തി കത്തി
അണ്ണാ അണ്ണാ
ദൈവമേ ദൈവമേ, ഇങ്ങനെയുള്ള
അണ്ണാ കാലിക്കെട്ട് കാലിക്കെട്ട് എടാ ഒന്ന്
നന്നായി നന്നായി. എവിടെ നോക്കിയിട്ടാണ് ഇവിടെ കിടന്ന് ഞാൻ ഞാൻ പറയണത് കേൾക്കല്ലേ, ഞാൻ കാറി പറയണതൊന്നും കേൾക്കല്ലേ.
അണ്ണാ അണ്ണാ ഹെൽപ്പ് എങ്ങനെയാണ് അടിക്കുക?
ഹെൽത്തിന് നിനക്ക് കിടന്നിട്ട് നിനക്ക് ആരാ വരുന്നുണ്ടല്ലോ.
ഹെൽപ്പ് ബാക്ക്.
ആ ഓ നന്മയുൾ ആ പോയി ഇല്ല വന്നു.
ആ വേണ്ടടാ നമ്മുടെ രക്ഷകൻ. ഇത്രേ കളി ഏതോ കളിച്ചിട്ട് ഇന്നേ വരെ കളിച്ചിട്ട് ഇത്രയും കളി. അണ്ണാ ഒരു ഹെൽത്ത് ബാഗ്
ഇപ്പൊ അവിടെ കളിച്ച് മലക്കണ പോലെ എന്റെ ഇവനെ അവനൊന്നും
ഹെൽത്ത് ബാഗ് കിട്ടിയടാ.
അതടിക്കാൻ പറ്റില്ല എന്നുകൊണ്ട് ഇപ്പൊ ചാവും, ഇപ്പൊ പടഞ്ഞു വീഴും.
ഓ ചോനെ കുഞ്ഞിക്ക, let's go.
ആ എന്റെ ബ്ലൂ ചിപ്പ് എടുത്താ, എന്റെ ബ്ലൂ ചിപ്പ് എടുത്താ.
എന്റെ അടുത്തുണ്ട്, എടുത്ത് എടുത്തു എന്നാണ് എന്റെ ഇല്ലടാ, എടുത്തില്ലടാ.
ഏ ആ ബാൻഡേജ് ഒക്കെ എടുത്ത് വെച്ചോ,
ആ ശരിയല്ല, എന്നെ എടുക്കാല്ലേ നിന്റെ.
എല്ലായിടത്തോ എല്ലായിടത്തോ എന്നെ അങ്ങോട്ട് ഊറ്റി ജീവിക്കടാ. ഇപ്പൊ ഇപ്പൊ ചോ ഇപ്പൊ റെഡ് സോണിൽ വീണ് പടാവോ. അതിന് മുന്നേ വണ്ടി കയറി സ്ഥലം വിടാൻ നോക്ക്, പടിയാവാൻ നോക്ക്. ചെല്ല് ചെല്ല്. ആ അപ്പൊ അവര് സ്നേ പബ്ജിക്ക് കുറച്ച് സ്നേഹം കൂടുതലാ. കറക്റ്റ് നമ്മുടെ തൊള്ളയെ കൊണ്ട് ബോംബിടും
ഓ ബാൻഡേജ് ഇടാനേ പറ്റുള്ളൂ അല്ലേ?
ഇങ്ങനെയൊക്കെ.
നൈസ്.
നീ കൊറേ നേരല്ലേ വീണു, നീ ഒന്നും കളിക്കണ്ട. നിന്റെ അണ്ണ നിന്റെ അണ്ണാക്കിലിരുന്ന് വെടി വെച്ചാലും ശരിയാവും.
എന്നാ വണ്ടി എടുക്കാ.
ഇതാരാ വണ്ടി ഓടിക്കണേ?
ആടാ വണ്ടി എടുക്കണേ.
ഹൺഡ്രഡ് പെർസെന്റ് പ്രോഫിറ്റ്.
ഞാനവിടെ സോണിലെത്തിയിട്ടേ സോണിലെത്തിയിട്ട് നിന്നെ നിന്നെ തിരിച്ചു കൊണ്ടുവരാ ഞാൻ.
ഇനി ഇത് തിരിച്ചറിയില്ലേ? ഇതെല്ലാം പോയി.
എന്ത് ഓടാ എല്ലാം കഴിഞ്ഞില്ലേ?
എന്റെ എല്ലാം നീ നക്കിയിടാ,
ഏ
എന്റെ എല്ലാം നീ നക്കിയിടാ. ഇനി ഉണ്ടാ? ഇനി ഇനിയൊന്നും ഇല്ല. ഇനി ബ്ലൂ ചിപ്പ് കാര്യം. നീ ഇനി വല്ല മഞ്ഞ ചിപ്പ് കിട്ടോ നോക്ക്.
അല്ലടാ, വല്ല അവനാണ് വണ്ടി എടുക്കണേ ചെയ്യും. ഞാൻ ഓടിക്കട്ടെ ചേട്ടാ.
അവൻ മാറി. ഏ പൊതയാ സീറ്റ് അങ്ങനെ പോയിട്ടൊന്നും.
കിട്ടും.
അയ്യോ എടാ, കൺട്രോള് വന്നിക്കാ മതി, ഡ്രൈവിംഗ് സീറ്റിൽ കയറും. അതിന് വണ്ടിയിൽ ഇറങ്ങി നടന്ന് അപ്പുറത്ത് ചെന്ന്. അയ്യോ എന്തൊരു മാന്യൻ, എന്തൊരു മാന്യൻ.
അയ്യോ എവിടെയാണ് അടുത്തുള്ള ചിപ്പ്? അയ്യോ എന്റെ ഹെൽത്ത് ഏറണ്ണ പോവല്ലേട്ടാ.
എടാ ഇനി പോവാ.
അവിടെ അവന് മനസ്സിലായി വേറെ വണ്ടി എടുക്കായിരിക്കും നല്ലതെന്ന്. എന്റെ കൂടെ പോണേക്കാളും അവനായിട്ട് വണ്ടി എടുക്കായിരിക്കും നല്ലതെന്ന് തോന്നി. അയ്യോ
ഈ
അടുത്തുള്ള ആരാ അവിടെ?
നീ
അയ്യോ, അവൻ ചത്തടാ. ചെക്കൻ ചത്തടാ.
അവ ഓണി വീണാവൂടാ അല്ലേ?
ഓ, അവൻ എന്തായാലും ചത്തു. അവൻ ഒന്നും ചെയ്യല്ലേ ഞാൻ.
അവനെന്താ രക്ഷപ്പെട്ട് പറന്ന് പന്തലിക്കുമല്ലോ.
എടാ നിന്നെ ഞാൻ രക്ഷിക്കാൻ പറ്റുമോ നോട്ടെ.
നീ അന്ന് എടാ മന്ദബുദ്ധി, നീ നീ തോന്നണ്ട, നീ
നിന്നെ രക്ഷിക്കൂടെ?
എന്നെ കൊറേ നീ രക്ഷിക്കും. നീ ആ BLUE CHIP BLUE CHIP തന്നെ തീർന്നു. പിന്നെ ആ BLUE CHIP ഞെക്കി പിടിക്കണമെങ്കിൽ എട്ട് സെക്കൻഡ് ഉണ്ട്. ആ എട്ട് സെക്കൻഡിൽ നിന്റെ ലൈഫ് പകുതി മുക്ക- നീ ചാവും.
ചാവണങ്ങ ചാവട്ടാ, മരിക്കാണെങ്കിൽ ഒരുമിച്ച്. അള്ളാ.
ശ്ശോ, അതിന്റെ ഇടയിലെ സ്നാക്കിങ്.
ആ വണ്ടി പോയിട്ട്
അഞ്ജനയ സ്വാമി
നീ ചെ- നീ നന്നായി കണ്ടാ മതി എനിക്ക്. ഞാൻ മരിക്കുകയാണെങ്കിലും നിന്നെ ഞാൻ സോളിലെത്തിക്കൂടാ.
നന്നായി വരും, നന്നായി വരും.
എന്നാ തുറക്കണ്ട.
എട്ട് സെക്കൻഡ് അതിനുള്ളിൽ പടഞ്ഞു മരിക്കൂ. ഇല്ലേ? ഞാൻ അപ്പൊ സോണി
ഞാൻ എന്റെ കാര്യം എന്തായാലും കഴിഞ്ഞടാ.
ഞാൻ ഞാൻ തോന്നുന്നുണ്ടാവും.
എനിക്ക് വേണ്ടി നീ വേണം.
ദേടാ ബോട്ടൊക്കെ
ആടാ, ഞാൻ ഇനി ഉണ്ടാവില്ല, ഞാൻ ഉണ്ടാവില്ലടാ ഇനി.
ബോട്ടിൽ കയറി പോടാ. തീപ്പടി
എന്റെ കഴിഞ്ഞടാ കഥ. ടൺ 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 ടടൻ ടൈ. ഓ ഭാഗ്യം, എങ്ങനെയോ ജീവിച്ചു. ഞാൻ എത്തില്ലടാ.
ഇതിലൊക്കെ കയറി പോകാൻ പറ്റുന്നോണോ?
എടാ ഞാൻ എത്തില്ല. നീ വേണം എനിക്ക് നമുക്ക് വേണ്ടി പറയാൻ കാര്യങ്ങളും എല്ലാം. എന്റെ ഈ സാക്രിഫൈസ് ഇനി നൂറോളം വർഷങ്ങളിലേക്ക് നാട്ടുകാർ പറഞ്ഞു നടക്കുക. എന്റെ മുന്നേ മരിക്കാറായ വയ്യ. Knock out in the place on. ഞാൻ വെള്ളത്തിലടാ മരിക്കാൻ പോണേ.
വെള്ളം കിട്ടാണ്ട് മരിച്ചില്ലല്ലോ, അങ്ങനെ അല്ലേ സമാധാനിക്ക്.
അതെ, ഉമ്മ സത്ത്.
ഞാൻ ഇറങ്ങി ചെല്ലുന്ന നിന്റെ തൊള്ളേക്കാന്നുണ്ട് കണ്ടിട്ട്.
ഒരാളെങ്കിൽ ഒരാളെ കൊന്നിട്ട് ചാവണേ. എന്റെ ജീവൻ കൊടുത്ത് നിനക്ക് ജീവൻ തന്നാണ് ഞാൻ. വേറെ പോണടാ അവിടെ. ആ ആ വീട്ടിലകത്തുണ്ട്. ആ അപ്പൊ നൈസ് നൈസ്. വേറെ എന്തോ വരാന്ന് ഇങ്ങനെ പോയി വിചാരിച്ചാ.
എന്റെ പൊന്നേ, ഇങ്ങനെയാണ് പ്രോ പ്ലേയേഴ്സ് കളിക്കുക അല്ലേ?